അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മിൽ പലരും അനുഭവിക്കുന്ന വലിയ ഒരു പ്രയാസമാണ് മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. അതിനേക്കുള്ള ഒരു ചികിത്സാ രീതിയുമായിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മുടി കൊഴിച്ചിൽ മാറാൻ നാം ഒരു പാത്രം എടുക്കുക. ഒരു മാസത്തേക്ക് ഒരുമിച്ച് തലയിൽ പുരട്ടാൻ കഴിയുന്ന രൂപത്തിൽ എണ്ണ കൊള്ളുന്നതായ ഒരു പാത്രം, കുറച്ച് പരന്ന പാത്രം എടുത്താൽ നല്ലത്. ആ പാത്രത്തിലേക്ക് എണ്ണ ഒഴിക്കുക. നാം സാധാരണ തലയിൽ തേക്കാറുള്ള, തലയിൽ പുരട്ടാറുള്ള എണ്ണ മതിയാകുന്നതാണ്. ഔഷധ എണ്ണ ആയാൽ ഏറ്റവും നല്ലത്. ആ എണ്ണയെടുത്ത് പാത്രത്തിൽ ഒഴിച്ചതിനു ശേഷം അതിലേക്ക് അല്ലാഹുൽ ബാരി ഉൽ കബീർ, അല്ലാഹുൽ ബാരി ഉൽ കബീർ എന്നിങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് തവണ പറഞ്ഞ് ഇഷ്ഫീ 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 എന്ന് പറഞ്ഞ് ആ എണ്ണയിലോട്ട് മന്ത്രിക്കുക. അതിനുശേഷം ശ്രദ്ധിക്കേണ്ടത്, നാം തലയിൽ പുരട്ടുന്ന ആ ദിവസത്തേക്ക് ആവശ്യമായ എണ്ണ ആ പാത്രത്തിൽ നിന്നും എടുത്ത് അതിലേക്ക് ഞാൻ ഈ എഴുതിയ പ്രാർത്ഥന പ്രാർത്ഥിച്ചതിനു ശേഷം വീണ്ടും ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: യാ മുൻസില ശിഫാഇ വ മുദ്ഹിബദ്ദാഇ അൻസിൽ അലാ മാ ബി മിൻ ദാഇൻ ശിഫാഅൻ. യാ മുൻസില ശിഫാഇ വ മുദ്ഹിബദ്ദാഇ അൻസിൽ അലാ മാ ബി മിൻ ദാഇൻ ശിഫാഅൻ. യാ മുൻസില ശിഫാഇ വ മുദ്ഹിബദ്ദാഇ അൻസിൽ അലാ മാ ബി മിൻ ദാഇൻ ശിഫാഅൻ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് അന്നത്തെ ദിവസം തലയിൽ പുരട്ടാൻ ആവശ്യമായ എണ്ണയിലേക്ക് ഇഷ്ഫീ ഇഷ്ഫീ എന്ന് പറഞ്ഞ് വീണ്ടും മന്ത്രിക്കുക. എന്നിട്ട് തലയിൽ പുരട്ടുക. അതിനുശേഷം കുളിക്കുക. ഇൻഷാ അള്ളാഹ് മുടി കൊഴിച്ചിലിന് പരിഹാരമാകും. അള്ളാഹു എല്ലാവിധ രോഗങ്ങളെ തൊട്ടും നമ്മളെ കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.